ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ESHRAM card കയ്യിലുള്ള എല്ലാ തൊഴിലാളികൾക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരറിയിപ്പുണ്ട്. ESHRAM card register ചെയ്ത് കയ്യിലുള്ള എല്ലാ വ്യക്തികൾക്കും 1000 രൂപ വീതം അക്കൗണ്ടിലേക്ക് നൽകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പല ആൾക്കാർക്കും ഈ 1000 രൂപ കിട്ടിയിട്ടുണ്ടാവില്ല. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് ഇശ്രാം പോർട്ടലുമായിട്ട് ലിങ്ക് ചെയ്യണം. അതിലുള്ള അക്കൗണ്ട് കാര്യങ്ങളെല്ലാം നമ്മൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം, 1000 രൂപ നമ്മൾക്ക് എങ്ങനെ നേടാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ESHRAM കാർഡിൻ്റെ പോർട്ടലിലേക്ക് ആദ്യം കയറേണ്ടതാണ്. ESHRAM കാർഡിൻ്റെ പോർട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് രജിസ്റ്റർ ഓൺ ESHRAM എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിന് തൊട്ട് താഴെയായിട്ട് ആൾറെഡി രജിസ്റ്റേർഡിൻ്റെ അവിടെ അപ്ഡേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ അപ്ഡേറ്റ് എന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ഇന്റർഫേസ് ആണ് വരിക. നിങ്ങൾക്ക് ESHRAM കാർഡിൻ്റെ UAN അറിയാമെങ്കിൽ UAN enter ചെയ്ത് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് ക്യാപ്ച എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിതിൽ ലോഗിൻ ആവും. ലോഗിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ESHRAM പോർട്ടലിൻ്റെ ബാക്കി രജിസ്ട്രേഷൻ്റെ ഭാഗമാണ് കാണിക്കുക. ഇപ്പോൾ ഈവൻ നിങ്ങൾക്ക് UAN അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ മുകളിലായിട്ട് ഹോം ഡാഷ്ബോർഡ് എന്ന് കാണിക്കുന്ന ഭാഗത്ത് ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ update profile using Aadhaar card എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്റർ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. നിങ്ങൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. ആ നമ്പർ എന്റർ ചെയ്യുക. അതിൻ്റെ OTPയും അതിൽ വരുന്ന OTP enter ചെയ്യുക, ക്യാപ്ച എന്റർ ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്തിട്ട് സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് OTP വരും. നിങ്ങൾ OTP enter ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾ വരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുക. ആധാർ നമ്പർ കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ ഈ OTP എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സബ്മിറ്റ് എന്ന ഓപ്ഷനിൽ കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് OTP വരും. ആ OTP enter ചെയ്യുക. ഇതിന് മുകളിലേക്കുള്ള ഭാഗങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാൻ കഴിയില്ല. കാരണം ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇതിൽ രജിസ്റ്റേർഡ് അല്ല. പക്ഷെ ഞാനത് എങ്ങനെയാണ് അതിന് ശേഷമുള്ള ഇന്റർഫേസ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അതേപോലെ ചെയ്താൽ മതി. വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. ഇത് കയറി കഴിഞ്ഞാൽ OTP അടിച്ച് കഴിയുമ്പോൾ ഒരു ലോങ് ആയിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ള ഒരു കോളം ഓപ്പൺ ആവും. അതിൻ്റെ താഴെ ഒരു ബ്ലൂ ടിക്ക് ചെയ്യാനുള്ള ഒരു കോളം ഉണ്ടാവും. ദയവ് ചെയ്ത് ആ കോളം ടിക്ക് ചെയ്യരുത്. ടിക്ക് ചെയ്യാതെ അപ്ഡേറ്റ് eKYC എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതും അടുത്ത പോർട്ടലിലേക്ക് പോകുന്നതാണ്. അടുത്ത പോർട്ടലിലേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ്, അവിടെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് പ്രൊഫൈലിൽ നിങ്ങൾ നോക്കുമ്പോൾ അവിടെ കുറേ ഓപ്ഷൻസ്, പല പല ഓപ്ഷൻസ് ആയിട്ട് വരും. അതിൽ ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ബാങ്ക് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ, കാര്യങ്ങൾ എല്ലാം നിങ്ങൾ അവിടെ എൻ്റർ ചെയ്യാൻ കഴിയും. ഓൾറെഡി ആധാറിൽ ഈ കാര്യങ്ങളൊക്കെ ലിങ്ക്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് ലിങ്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇത്രയും കാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന eKYC complete ആവും. ഈ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് അപ്ഡേറ്റിൻ്റെ ഒരു ടാഗ് ലൈൻ താഴെ കാണാൻ കഴിയും. അതും കൂടെ കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് ഇനി പറയുന്ന ഈ 1000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ചെയ്യും. ആദ്യത്തെ ഘട്ടവുമായിട്ടുള്ള കുറച്ച് പേർക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ eKYC ചെയ്യാൻ ശ്രമിക്കൂ. eKYC ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ 1000 രൂപ ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു പ്രോസസ്സിൽ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞു തരാനുള്ളൂ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും 1000 രൂപ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ എല്ലാം ഇതേപോലെ പല പല പ്ലാറ്റ്ഫോമിലൂടെയാണ് ധനസഹായങ്ങൾ നൽകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യൂ. ഇതിന് പുറമെ പുതിയ പുതിയ പ്ലാനുകൾ വരുന്നതായിരിക്കും, നിങ്ങൾക്ക് അത് ലഭിക്കും. കാരണം 2024 ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇടക്കാല ബഡ്ജറ്റൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ധനസഹായവും കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. Okay, thank you. ഇനി എന്തായാലും അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. Okay, thank you. ഞാൻ സ്ക്രീനിൽ എന്തായാലും ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹെയർ ഓയിലിൻ്റെ ഇമേജാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരു പാരമ്പര്യ വൈദ്യർ നിർമ്മിച്ച് നൽകുന്ന ഹെയർ ഓയിലാണ്. നല്ല റിസൾട്ട് നൽകുന്നുണ്ട്. 100% റിസൾട്ട് ആണെന്ന് തന്നെ പറയാം. കാരണം മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിൽക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും വളരെ വലിയൊരു പ്രശ്നമാണ്. ഞാനൊരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ ചൊട്ടയായ ആൾക്കാർക്ക് പഴയ പോലെ തിക്കുള്ള മുടി അതേപോലെ വരുന്നൊന്നും ഞാൻ ഉറപ്പ് നൽകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഉള്ള മുടി സംരക്ഷിക്കാനും നിങ്ങളുടെ തലയിൽ ചീവാൻ പാകത്തിനുള്ള മുടി തിരിച്ചു വരാനുമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ എണ്ണയിലൂടെ കിട്ടും. താരനുള്ളവർക്ക് താരൻ ഉപയോഗിക്കാം. അതേപോലെ പുഴുക്കടി വന്നിട്ട് മുടി കൊഴിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെമ്പൻ മുടിയുള്ളവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ല കറുപ്പായിട്ട് കാണും. പിന്നെ അകാല നരയൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. സോ നിങ്ങൾക്ക് ഇത് വാങ്ങി ഉപയോഗിച്ച് നിങ്ങൾക്കും റിസൾട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇത് വാങ്ങി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ തന്നെ മീഷോയുടെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് മീഷോയിൽ കയറി പർച്ചേസ് ചെയ്യാം. ഇവരിപ്പോൾ നിലവിലാണ് ഓൺലൈൻ ആക്കിയിരിക്കുന്നത്. സോ കേരളത്തിന് പുറത്തുനിന്ന് ആർക്കും ഇത് ഓർഡർ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അറിഞ്ഞത്. സോ നിങ്ങൾക്ക് താഴെയുള്ള ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഓർഡർ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മീഷോയിൽ കയറി ഓർഡർ ചെയ്യാവുന്നതാണ്. Okay, thank you.